Oleega craft വേൾഡിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സോക്സിൻ്റെ തുണി വെച്ചിട്ടാട്ടോ ഫ്ലവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതിൻ്റെ നടുക്കൊരു പൂമ്പൊടിയൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ക്രാഫ്റ്റിൻ്റെ ഐറ്റം വാങ്ങിക്കുന്ന ഷോപ്പിൽ വാങ്ങിക്കാൻ കിട്ടും. എല്ലാവരും ട്രൈ ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ഇതിന് എന്താ വേണ്ടതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകാം കേട്ടോ.
നമുക്ക് ഈ socksflower ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ വേണ്ട ഐറ്റം നോക്കാം. കത്രിക വേണം, കമ്പി വേണം. ഇതിൽ സിൽവർ കമ്പിയും ഗോൾഡൻ കമ്പിയും കൊടുക്കാം നമുക്ക് എതളിനായിട്ട്. പക്ഷെ ഇത് കുറച്ച് ബലമുള്ള കാരണം ഞാനിത് തണ്ടിന് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ഇതിൻ്റെ എതൾ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ പേൾ പോളൻസ് ആണ് ഇതിന് പറയുക, പൂമ്പൊടി എന്നും പറയും. ഇതിൻ്റെ പല കളറായിട്ട് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ സോക്സ് വെച്ചിട്ടാണ് ഈ ഫ്ലവർ ഉണ്ടാക്കുന്നത്. ഈ സോക്സിൻ്റെ തുണി പല കളർ വാങ്ങിക്കാൻ കിട്ടും, ഡബിൾ ഷെയ്ഡ് കിട്ടും, ഒറ്റ കളർ കിട്ടും. അപ്പം നമുക്ക് ഈ ഒരു കളർ വെച്ചിട്ട് ഒന്നുണ്ടാക്കി നോക്കാം. ഇതിൽ നമ്മൾ പിങ്ക് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഇതിൽ എല്ലാ കളറും കിട്ടും കേട്ടോ. അപ്പം ഇതിൻ്റെ മൂന്ന് കളർ എൻ്റെ കയ്യിലുണ്ട്. അപ്പം നമുക്ക് പിങ്ക് വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. ഈ കളറിൽ പിങ്ക് കൊടുത്താലേ നല്ല ഭംഗിയുണ്ടാവുക. ഈ ഒരു കമ്പി തണ്ട് കൊടുക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ചൊരു പൈപ്പ് പോലുള്ള എന്തെങ്കിലും ഒരു ഉരുണ്ട സാധനം എടുക്കണം. ഞാനിപ്പോൾ ഈ ഇതെടുത്തിരിക്കുന്നത് ഇതെന്തിനാ വെച്ചാൽ ഇതിൻ്റെ നടുക്ക് ഒന്ന് ചുറ്റി കൊടുക്കാൻ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ നമുക്ക് ഇനി ഇത് ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഒന്ന് ഉണ്ടാക്കി എടുക്കാം കേട്ടോ. ഇതിങ്ങനെ പിടിച്ചിട്ട് വളച്ചിട്ട് ഇതിൻ്റെ ഒരു സൈഡിൽ വെച്ചിട്ട് ഒന്ന് ഈ തലപ്പ് ഇങ്ങനെ വളച്ചു കൊടുക്കുക. ഇത് കറക്റ്റ് റൗണ്ട് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. റൗണ്ട് ഷേപ്പ് ഇങ്ങനെ നമുക്ക് അഞ്ച് ഇതൾ ഉണ്ടാക്കിയെടുക്കാം. ഈ കമ്പി നമ്മളെങ്ങനെ വര വളയ്ക്കുന്ന വെച്ചാൽ അതേപോലെ വരും കേട്ടോ. ഇത് ഷോക്സിൻ്റെ ഒക്കെ ഉണ്ടാക്കുന്നവർ ഒരുപാട് പേരുണ്ട്, ഉണ്ടാക്കാൻ അറിയാത്തവരുണ്ടാവുമല്ലോ. ഇതും കൊണ്ട് പിന്നെ പല ഷേപ്പിൽ നമുക്ക് എങ്ങനെ ഷേപ്പ് കൊടുക്കുന്ന വെച്ചാൽ അതേപോലെ ഷേപ്പിൽ ഉണ്ടാക്കാൻ കഴിയും കേട്ടോ. നമ്മളിപ്പോൾ ഒരു സാധാ ത്രെഡാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത് കെട്ടാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ അത്ര ബലമുള്ളൊന്നുമല്ലല്ലോ. ഇതിന്നൊരു ആറേഴ് പീസ് എടുത്തിട്ടുണ്ട്. ഇത് ക്രാഫ്റ്റിൻ്റെ എല്ലാ ഐറ്റം വാങ്ങിക്കാൻ കിട്ടുന്നിടത്ത് ഈ ഷോക്സിൻ്റെ തുണി ഈ പൂമ്പൊടി എല്ലാം കിട്ടും കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക, കൂട്ടി പിടിക്കുക, അത് കെട്ടി കൊടുക്കാം നമുക്ക്. ഇതിലിങ്ങനെ വെച്ചിട്ട് വല്ലാതെ വലിച്ചു പിടിക്കുകയും ചെയ്യരുത്. ചെറുതായിട്ടൊന്ന് വലിക്കുമ്പോഴേക്ക് ഇത് വരും കേട്ടോ. പിടിച്ചിട്ട് നൂലുകൊണ്ടൊന്ന് കെട്ടി കൊടുക്കുക.
ഇനി നമുക്കിതെല്ലാം ഉണ്ടാക്കിയെടുക്കാം. ശരിക്കും സോക്സ് പോലെ തന്നെ ഉണ്ടാവും കേട്ടോ, നല്ല നൈസായിരിക്കും. പിന്നെ എന്ത് കളറിൽ വെച്ചിട്ടുണ്ടാക്കിയാലും നല്ല ഭംഗിയുണ്ടാവും. ഓരോ കളറിനനുസരിച്ചിട്ട് നടുക്ക് അങ്ങനെ കൊടുത്താൽ മതി. നമ്മളെങ്ങനെ ഇത് വളയ്ക്കുന്നത് വെച്ചാൽ അതേപോലെ തന്നെ ഇത് വളഞ്ഞു കിട്ടും. അപ്പോൾ ഇതും കൂടി നമ്മൾ കെട്ടിയെടുത്തു. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് നോക്കാം കേട്ടോ. അഞ്ചതളായി ഇവിടെ. ഇതുണ്ടാക്കാനൊരു വിഷമമില്ല കേട്ടോ. പക്ഷേ ഇതും വാഷബിളാണ്, കേടുകൂടാതിരിക്കും. നല്ല ഭംഗി ഇതിങ്ങനെ പല കളറിൽ ഉണ്ടാക്കിയാൽ. നമ്മളിത് എങ്ങനെ വളയ്ക്കുന്നത് വെച്ചാൽ അതേപോലെ തന്നെ ഇത് വരും. ഇത് അഞ്ചെണ്ണം ഇതിൽ വെച്ച് കെട്ടാം. ലാസ്റ്റ് നമുക്ക് ഇഷ്ടാനുസരണം വളച്ചു കൊടുക്കാം. കെട്ടുന്ന സമയത്ത് നമുക്കൊരു വലിപ്പ ചെറുപ്പമൊക്കെ തോന്നും കേട്ടോ. പക്ഷെ അത് ലാസ്റ്റ് കഴിഞ്ഞിട്ട് വളച്ച് കൊടുക്കുന്ന സമയത്ത് തന്നെയാണ് ഇതിനിങ്ങനെ ഒന്ന് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഈ വിരൽ വെച്ചിട്ട് ഇതുണ്ടോ, എങ്ങനെ വളച്ചാലും നല്ല ഭംഗിയാണ് കാണാൻ. പിന്നെ വേണമെങ്കിൽ ഇതിങ്ങനെ പരത്തി കൊടുക്കുക, ഏത് മോഡൽ വേണമെങ്കിലും നമുക്ക് കൊടുക്കാം കേട്ടോ. പിന്നെ വേണമെങ്കിൽ ഇതാ ഇങ്ങനെ കൊടുക്കാം. എങ്ങനെയാണ് നമ്മൾക്ക് ഇതെല്ലാം ഭംഗി തോന്നുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഇങ്ങനെ മൂന്ന് ഇതാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുക, എങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെയാണ് എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇതെല്ലാം വീതി കൂട്ടണമെങ്കിൽ വീതി കൂട്ടാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമുക്കിനി ഇത് ഗ്രീൻ ടാപ്പ് ചുറ്റാം. ഗ്രീൻ ടാപ്പ് വേണോ? ഞാൻ ഗ്രീൻ ടാപ്പ് പറയാൻ മറന്നു. ഗ്രീൻ ടാപ്പ് ചുറ്റണ്ട. പിന്നെ ഇത് നമ്മളെല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഇങ്ങനെ കണ്ടോ, എല്ലാ വീഡിയോയിലും ഉണ്ട് കേട്ടോ. അത് ഗ്രീൻ ടാപ്പ് ചുറ്റാൻ പതിയെ വിഷമമൊന്നുമില്ല. കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ശരിക്കും നല്ലൊരു ഒറിജിനൽ ഫ്ലവറിൻ്റെ ഒരു ഇതുണ്ട്. നമുക്കത് സോപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് പൊടിയായി കഴിഞ്ഞാൽ സോപ്പ് വെള്ളത്തിലിട്ടിട്ടൊക്കെ കഴുകിയെടുക്കുക. പിന്നെ നമ്മൾ ഒറ്റ കളറാണ് കൊടുത്തിച്ചാൽ ഇതേപോലെ ഞാൻ അന്ന് പറഞ്ഞ ഒരു പത്ത് രൂപയുടെ കളറില്ലേ, ആ കളർ മുക്കിയിട്ട് നമുക്ക് ഒറ്റ കളറ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. നല്ല ഭംഗിയുണ്ട് കാണാൻ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, ഓരോ ഫ്ലവറും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇത് ഡബിൾ ഷെയ്ഡാണ്, ഇത് ഡബിൾ ഷെയ്ഡാണ്, പിന്നെ ഇതിൽ വന്നിട്ടുണ്ട് ഡബിൾ ഷെയ്ഡ്. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ എല്ലാവരും ചാനൽ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വരാം കേട്ടോ. Thank you.